നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഭയങ്കര മഴയും ബഹളമൊക്കെയാണ്, അതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. എന്നാലും നമ്മളൊരു ചെറിയ വീഡിയോ എടുത്ത് നോക്കുകയാണ്. എന്താവുമെന്നൊന്നും അറിഞ്ഞൂടാ. ഒരു അരിയുണ്ട ഉണ്ടാക്കണ വീഡിയോയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമായിരിക്കും ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പം വീഡിയോ ഒന്ന് കാണുമ്പം ഒന്ന് ലൈക്ക് ചെയ്തും ഒന്ന് കമൻറ്റ് ചെയ്തും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും, ഫേസ്ബുക്കിലാണ് നിങ്ങൾ ആ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യും. അപ്പം വീഡിയോയിലേക്ക് പോയാലോ? പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കുകയാണ്.
ഗ്യാസ്
അരി വറുക്കാൻ വേണ്ടിയാണ് ഗ്യാസ് കത്തിച്ചത്. ആ ചട്ടി വെച്ച് ഇനിയിപ്പം ഉടനീളം പരിപാടിയായിരിക്കും. അങ്ങോട്ട് അരി അങ്ങോട്ട് ഇടും, അങ്ങോട്ട് വറക്കുന്നു. അരി ഉണ്ടാക്കി എല്ലാം തയ്യാറെടുക്കുന്ന രംഗമാണ്.
ചൂടായിട്ട്
ഇനി ഇതിൻ്റെ രംഗങ്ങളും കാഴ്ചകളുമായിരിക്കും ഇതിലുള്ളത്. ഇങ്ങനെ അരി ഇരുന്നാൽ ഞാൻ ഇങ്ങനെ തിന്നോണ്ടിരിക്കുക.
അരി ഇട്ട് കൊടുക്കാൻ പോവേണേ.
അരിയിട്ടിരിക്കുന്നു വറക്കാൻ വേണ്ടി.
പിടിക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു.
അവിടെ കിണ്ടിക്കൂടെ പറ പറയാന്ന് അങ്ങനെ പോട്ടെ. നമ്മൾ അരി നല്ല മൂത്ത് വരുന്നുണ്ട്. അവിടെ നല്ല റെഡിയാവും, നല്ല ചുവന്ന് വരുന്നുണ്ട്, കിടക്കാച്ചയാവും എന്നാണ് പ്രതീക്ഷ. നല്ല പുക അടിക്കുന്ന കേട്ടോ. ഇങ്ങനെ ആ നമ്മൾ അരിയായിട്ടുണ്ട്, വറുത്ത് നല്ല മൂത്ത് നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി തന്നെ. നല്ല അരിയുടെ നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അത് സൂപ്പറായിരിക്കും ഉണ്ടാക്കിയെടുക്കുമ്പോ. എങ്ങനെയൊക്കെ ആകുമെന്ന് ദൈവത്തിനറിയാം. നീ ഇനി എന്തായാലും പാട് നോക്കാം. എന്തായാലും എന്തായാലും അടിച്ചെടുക്കാം.
നമ്മൾ അരി പൊടിക്കാൻ വേണ്ടിട്ട് മിക്സിയുടെ ജാറിലോട്ടിടാം. കുറേശ്ശെ ഇടാം, രണ്ടു പ്രാവശ്യം ഇട്ട് പൊടിക്കാമേ. ബാ, മിക്സി അവിടെ വയ്ക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവിടെ കൊണ്ടുവയ്ക്കും. പൊടിക്കാം. നോക്കാം നമുക്ക് പൊടിഞ്ഞെന്ന്. ആ, നല്ല പൊടിഞ്ഞിട്ടുണ്ട്, നല്ല പൊടിഞ്ഞ്. ഇനി പാത്രത്തിൽ തട്ടാം. ആദ്യം ഒരിക്കൽ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുണ്ട്, ഇനി ഒരിക്കൽ കൂടെ പൊടിക്കാം.
പൊടിഞ്ഞാ നോക്കട്ടെ. ഇല്ല, പൊടിഞ്ഞില്ല. കൊടുക്കാം. ഇനി ശർക്കര ഉടച്ചു കൊടുക്കണം.
നീ ശർക്കര പൊട്ടിക്കണേണ് പാവ് കാച്ചാൻ വേണ്ടി. ഇവിടെ ചെറിയ ഇരുട്ടൊക്കെയാണ്, ഒരു വെട്ടക്കുറവുണ്ട്, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. മഴയൊക്കെ ആയതുകൊണ്ടാണ് ഈ വെട്ടക്കുറവൊക്കെ വന്നത്. ശർക്കര പട്ടോ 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 എന്ന് വെട്ടയണം നല്ല. എന്നിട്ട് മുറിഞ്ഞില്ല. ഇനി ഞാൻ വെട്ടി നോക്കാം കേട്ടോ. അതും നടന്നില്ല. അങ്ങനെ തന്നെ പൊട്ടിലേ. ആ ശർക്കരയൊക്കെ പൊട്ടിച്ചെന്ന് പാവ് കാച്ചാൻ വേണ്ടി അതിൻ്റെ അകത്തേക്ക് അരി ഇടുകയാണ് എല്ലാ ശർക്കരയും. അങ്ങനെ നീക്കിയിട്ട് അങ്ങ് തട്ടിക്കൊടുക്കുക. ഇനി പാവ് കാച്ചണം ഇതിനെ, അതിൻ്റെ രീതിയാണ്. ഉം നമ്മുടെ പാവ് കാച്ചാൻ വേണ്ടി ശർക്കര വെച്ച് കുറച്ച് വെള്ളം ഒഴിക്കുകയാണ്. വേണ്ട, ഇനി ഇത് നല്ല രീതിയിൽ അലിഞ്ഞ് വരണം. എങ്കിൽ മാത്രമാണ് നമുക്ക് അരിയുണ്ട ഉണ്ടാക്കാൻ പറ്റൂ. അരിയുണ്ട കിടില ഇതാണ്. ഇനി നമ്മൾ പാവ് കാച്ചിട്ട് ഇപ്പൊ വരും. അത് നമ്മൾ പാവ് കാച്ചിയതായി വന്നിട്ടുണ്ട്. കൊണ്ടുവന്ന് കാണിച്ചോട് പാവ് കാച്ചിയത്. നല്ല കട്ടൻ ചായ കളറായിട്ടുണ്ട്. ഇനി ഇതിനായാലുമൊക്കെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് കേടക്കും പരിപാടിയാണപ്പീ. അങ്ങനെ ശർക്കര പാവ് കാച്ചിയത് അരിച്ചൊഴിക്കുകയാണ്, അല്ലെങ്കിൽ അതിൽ മണ്ണൊക്കെ കാണും. നമ്മൾ ഉണ്ട കഴിക്കുമ്പം ചിലപ്പം കടിക്കും നമ്മളെ കയറി. അതുകൊണ്ട് അതിനെ അരിച്ചൊഴിക്കണം. നമ്മളെ കുറച്ച് ഏലക്ക ഇതിലിടുകയാണ്. നല്ല മണമായിരിക്കും, നല്ല ഗുണ ഗുണാന്നുള്ള മണമൊക്കെ അടിക്കും. ആ ഇനി ഈ പാവ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിൽ നല്ല ഇതിൽ പാവ് ഒഴിക്കണേ കണ്ടോ, പാവൊക്കെ ഒഴിച്ചത്. എൻ്റെ അമ്മ ഇരിക്കണ കണ്ടോ, പാവ അവര് ദുഃഖിച്ചിരിക്കുകയാണ്. ഈ കുഴക്കട്ട ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കാം എന്നുള്ള രീതിയിൽ ഓ അങ്ങനെ ഇരിക്കുകയാണ്. ചീത്ത വിളിക്കാത്ത ഭാഗ്യം.
ഏലക്കായും കൂടി ഇട്ടിട്ടായിരിക്കാം. നമ്മ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പം ഭയങ്കര വിശപ്പ്, അതുകൊണ്ടൊരു പഴം കഴിക്കാന്ന് വിചാരിക്കും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം
തേങ്ങ ഇട്ട് കൊടുക്കണം.
ഇനി നമ്മൾ കുറച്ച് തേങ്ങയും കൂടി ഇതിൽ ആഡ് ചെയ്യണം. അല്ല, പച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ അങ്ങോട്ട് തിരുവി ഇതിലിട്ട് ഇതിനെ അങ്ങോട്ട് കുഴയ്ക്കണം നല്ല രീതിയിൽ. എങ്കിൽ മാത്രമേ ഇതെല്ലാം കൂടി ഒരുമിച്ചങ്ങ് മിക്സ് ആവണം.
ഇനി ഇനി കൈ കൊണ്ട് കുഴ.
കൈയൊക്കെ കഴുകിയിട്ട് തന്നെ കുഴക്കണേ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം, എങ്കിൽ മാത്രമേ ഉണ്ട പിടിക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടൂ. കുഴക്കട്ടയ്ക്ക് പിടിക്കും പോലെ പിടിക്കണം. നല്ല നല്ല തിരുമി എടുക്കണം. നീ ഇത് കഴിച്ചിട്ട് പറ എന്തൊക്കെയായെന്ന്. ഉണ്ടയായോ കുഴക്കട്ടയായോ? അപ്പേ കുഴക്കട്ട പിടി നോക്കട്ടെ. ആട്ടെ നമുക്ക് ആ അങ്ങനെ തന്നെ, അത് തന്നെ. ഇത് ഉണ്ടായിട്ട് പറഞ്ഞില്ല, നീളമായിട്ട് പറഞ്ഞു.
നല്ല ഷേപ്പ് ഇങ്ങനെ വരും.
ഷേപ്പിൽ എന്തിനു ചെയ്യും ഇനിയിപ്പം? എന്നിട്ട് എടാ വലിയ അരി ഉണ്ടയാണ് ഉറപ്പായി ഇരുന്ന് ചിരിക്കണ.
എന്നെ അടുത്ത വീഡിയോ വന്നു.
അത് കഴിച്ചു നോക്കാം. വാവ്, നല്ല ടേസ്റ്റ്, നല്ല സൂപ്പർ, നല്ല കറുകുറാന്നിരിക്കണ്. അത് ഓ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ അപ്പൊ അരി ഉണ്ടേര വീഡിയോ ഇത്ര മാത്രം തന്നെയാണ്. അപ്പൊ ആ കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു പുതിയ വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ.